തോറ്റു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരാളും ചെറുതാവുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളൊക്കെ ഡോക്ടറാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ നിലയിലെത്തും. പലരും നിങ്ങളോട് പറയുമായിരിക്കും എന്താ ലൈഫ് എൻജോയ് ചെയ്യണം, ചില്ല് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ പറയുമായിരിക്കും. ഒരിക്കലും നിങ്ങൾ വേറെ ആളുകൾ പറഞ്ഞത് കേട്ടിട്ട് പഠിക്കാൻ പോകാനോ അല്ലെങ്കിൽ ഉഴപ്പി നടക്കാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യുക. അത് ചെയ്ത് എവിടെയെങ്കിലൊക്കെ എത്തും. ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ക്ലാസ്സിൽ കയറാതെ ഇങ്ങനെ തലതെറിച്ച് നടക്കുമ്പോൾ ക്ലാസ്സിൽ എൻട്രൻസ് ക്ലാസ്സിൽ കയറിയിരുന്ന കുട്ടികളുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സ്. അവരൊക്കെ ഇപ്പോൾ ഡോക്ടേഴ്സാണ്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ എത്തേണ്ടടുത്ത് എത്തും. ഇന്നല്ലെങ്കിൽ നാളെ. അതായത് ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികളും ഒരു പക്ഷേ പാസ്സാവണമെന്നില്ല, അതിൽ ചിലർ തോറ്റു പോയേക്കാം. പക്ഷേ വീണ്ടും ട്രൈ ചെയ്യുക, അങ്ങനെയാണ് ആഗ്രഹമെങ്കിൽ. അല്ലാതെ വേറെ എന്തെങ്കിലും ആഗ്രഹം വെച്ചുകൊണ്ട് വീണ്ടും പ്രഷറിൻ്റെ മേലെ ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. തോറ്റു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരാളും ചെറുതാവുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളൊക്കെ ഡോക്ടറാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ നിലയിലെത്തും. അതുകൊണ്ട് ഇപ്പോഴോ എന്താ സംഭവിക്കുന്നതെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭാവിയിൽ നമ്മളെല്ലാവരും രക്ഷപ്പെടും. നന്നായിട്ട് ജീവിക്കാം, നല്ലത് മാത്രം ചെയ്യുക, നല്ലത് വരും.
മുരുകി ദിനമുരുകി.